അപ്പോൾ വീണ്ടും ഒരു ഡേ ഇൻ my life ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ഡേ മൊത്തവും ഇല്ല, ഒരു ഹാഫ് ഡേയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കറി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂമ്പ് തോരൻ പോലെ ഇങ്ങനെ ഒഴിച്ചു കറി പോലെ ആക്കുന്ന ഒരു ഇതാണ്. ഇവിടെ ആർക്കും കൂമ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ടും കിട്ടാനില്ലാത്തതുകൊണ്ടും മാസത്തിൽ ഒരിക്കലും സാധനം എടുക്കാൻ റിലയൻസിൽ പോകുന്നത് കൊണ്ടും ഞാൻ അവിടെ കാണുന്ന എല്ലാ കിട്ടാത്ത സാധനങ്ങളും ഞാൻ പെറുക്കിക്കൊണ്ട് ഈ വീട്ടിലോട്ട് വരും. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ് നമ്മുടെ ഈ വാഴക്കൂമ്പ്. വാഴക്കൂമ്പിനാകെ ഭയങ്കര ചീപ്പ് റേറ്റാണ് പച്ചക്കറികൾക്കെല്ലാം റിലയൻസിൽ. അപ്പോൾ വാഴക്കൂമ്പ്, സ്പ്രൗട്ട്സ്, പിന്നെ ഇപ്പോൾ അവോക്കാഡോ എല്ലാം സുലഭമായിട്ട് കിട്ടുന്നതാണ് നമ്മുടെ റിലയൻസിൽ. അപ്പോൾ വാഴക്കൂമ്പെല്ലാം ആക്കി ഞാൻ അവിടെ വേവിക്കാൻ വെച്ചിട്ട് അതിനകത്ത് അപ്പുറം ചോറിനുള്ള അരിയും ഇട്ടിട്ടുണ്ട്, എനിക്ക് കുളിക്കാനുള്ള വെള്ളവും വെച്ചിട്ട്. അപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞു ഞാൻ അവിടെ വന്നിരിക്കുവാണ്. ആ ഒരു കപ്പ് ഫുള്ളൊന്നുമില്ല, ചെറിയൊരു ഇതേ ഉള്ളേ. ആ കപ്പിൽ ഞാൻ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ചോറായിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റി ഞാൻ വെക്കുവാണ്. ഇവനിപ്പോൾ ഉറക്കമില്ല, കുട്ടാസുവിനിപ്പോൾ ഉറക്കമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്കും അങ്ങനെ ഉറക്കമൊന്നുമില്ല. എപ്പോഴാണ് എങ്ങനെയാണ് എഴുന്നേൽക്കുന്നതെന്നൊന്നും പറയാനും പറ്റത്തില്ല. അപ്പോൾ ചോറെല്ലാം ഊറ്റി കുറച്ച് പാത്രങ്ങളെല്ലാം എളുപ്പം തന്നെ ഞാൻ കഴുകി വെച്ചു. അപ്പപ്പോൾ ഉള്ളത് ഞാൻ കഴുകി വെക്കാൻ നോക്കാറുണ്ട്. പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നതിൽ സമയമാറ്റങ്ങളെല്ലാം വരാറുണ്ട്. ഇന്ന് ഞാൻ 3:30-ക്ക് എഴുന്നേറ്റെങ്കിൽ നാളെ ഞാൻ 3:30-ക്ക് എഴുന്നേൽക്കണമെന്നൊന്നുമില്ല, 6 മണിക്കായിരിക്കും എഴുന്നേൽക്കുന്നത്. 6 മണിക്കെന്ന് പറഞ്ഞാൽ കടയിൽ പോകാനായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കടയിൽ പോകുന്നുമുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു സമയം 5 മണി വരെ ഉള്ളൂ എൻ്റെ കുക്കിങ്. അതിന് മുമ്പെല്ലാം ഞാൻ എൻ്റെ ഉച്ചക്കത്തെ എല്ലാം ഞാൻ തീർക്കണം. 5 മണിയാകുമ്പോൾ അമ്മ എഴുന്നേൽക്കും. അപ്പോൾ അമ്മയ്ക്കുള്ള സ്പേസ് ഞാൻ കൊടുക്കും. അപ്പോൾ വാഴക്കൂമ്പ് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ ചെറുപയർ നേരത്തെ തന്നെ വേവിച്ച് വെച്ചായിരുന്നു, അതാണ് ഇടുന്നത്. ചെറുപയറിന് പകരം നമുക്ക് വേണമെങ്കിൽ പരിപ്പിടാം, നമ്മുടെ തുമരപ്പരിപ്പ്. തുമരപ്പരിപ്പ് ഞാൻ ഇട്ടില്ല, അതിന് പകരമാണ് ഞാൻ ചെറുപയർ ഇട്ടത്. മനുവിന് അങ്ങനെയാണ് ഇഷ്ടം. അതുമല്ല ഈ വെള്ളം പോലെ ഇരിക്കുന്നത് മനുവിന് ഇഷ്ടമല്ല, ഇങ്ങനെ നീട്ടി വെക്കുന്നത്. ജസ്റ്റ് തോരനായിട്ട് കിട്ടിയാൽ മതി എന്ന് പറയാം. ഞാൻ എന്തെങ്കിലും ഒഴിച്ച് കറി വെക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നമ്മുടെ കൂമ്പിൻ്റെ തോരൻ പോലെ ഒഴിച്ച് കറിയാക്കി വെച്ചത്. നമ്മൾ നീട്ടിയും വെക്കും, അല്ലാതെ വെക്കും. ഈ കൂമ്പിന് പകരം ഞങ്ങൾ വേറൊരു ഇതും കൂടി യൂസ് ചെയ്യും. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പച്ച ഏത്തക്കാടെ തൊലി, പച്ച കളഞ്ഞ പച്ച തൊലി ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഈ കൂമ്പിന് പകരം വെക്കുന്നത്. കൊങ്കണീസിന് അങ്ങനെ കുറേ ഡിഷസ് ഉണ്ട്. അപ്പോൾ അതിൽ ഒന്നാണ് വെറൈറ്റി ആയിട്ട് ഇത്. അപ്പോൾ പിന്നെ നമ്മൾ ഈ മത്തങ്ങയും ചെറുപയറും കൂടി വെക്കും. നമ്മുടെ ഈ എന്തോ കൂട്ടുകറിയോ ഓടകറിയോ അങ്ങനെ എങ്ങാണ്ടോ ഈ മലയാളത്തിൽ പറയുമല്ലോ അങ്ങനെ. അപ്പോൾ എൻ്റെ കുട്ടാസും ഇവിടെ, ഞാനിവിടെ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഉണ്ട്. അവനിങ്ങനെ ഓരോന്നും എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ നോക്കാനായിട്ട് ഇടയ്ക്ക് പോകുമ്പോഴാണ് ഈ ലാഗെല്ലാം വരുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ കൂമ്പ് കറി കഴിഞ്ഞിട്ടുണ്ട്, തോരൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതെല്ലാം ആ പാത്രങ്ങളെല്ലാം അപ്പം ഞാൻ കഴുകിയും വെക്കാറുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ പാത്രം കൂനി കൂനി വരുമ്പോൾ നമുക്ക് മടുക്കും. ആ ഒരു പാത്രങ്ങളെല്ലാം കാണുമ്പോൾ തന്നെ എൻ്റെ എല്ലാ ഇതും പോവും. അപ്പോൾ കുറേ നാളായി എല്ലാവരും പറയുന്നത് എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്ത, കുറേ പേരെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഞാൻ വിചാരിക്കും നമ്മുടെ ഈ ഡേ ഇൻ my life കാണാൻ തന്നെ കുറേ പേരുണ്ട്. ഞാനും ഇങ്ങനെ എല്ലാവരുടെയും ഡേ ഇൻ my ലൈഫെല്ലാം കണ്ടിട്ടാണ് ഞാനും ഈ യൂട്യൂബിലെല്ലാം ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡേ ഇൻ my ലൈഫെല്ലാം കാണാനായിട്ട് തന്നെ. അപ്പോൾ എൻ്റെ അടുത്ത് എന്താ ഇടാത്തതെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു എൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇനി നാളെ ഇടണമെന്ന് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ സമയക്രമങ്ങൾ മാറിയാലേ എൻ്റെ ഈ വീഡിയോ എടുപ്പും മാറും. അപ്പോൾ ഇതേ കണ്ടല്ലോ, നിങ്ങൾ സമയം കണ്ടല്ലോ, 4:56 ഇനി 4 മിനിറ്റും കൂടിയേ ഉള്ളൂ. അമ്മ ഇപ്പോൾ എഴുന്നേക്കും. അതിനു മുമ്പേ എൻ്റെ എല്ലാം ഒതുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുളിക്കാനായിട്ട് ഞാൻ എണ്ണ വെക്കാൻ പോവാണ്. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ ക്ലീനിങ് കഴിഞ്ഞാൽ അമ്മയ്ക്കും പെട്ടെന്ന് ചെയ്യാൻ തുടങ്ങിയ അമ്മയും ക്ലീൻ ചെയ്തിട്ടാൽ പിന്നെ ഞാൻ കയറത്തൊന്നുമില്ലല്ലോ. പിന്നെ ഞങ്ങൾ നേരെ കടയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്, അതാണ് ഞാൻ പറയാൻ വന്നത്. ഒത്തിരി സന്തോഷമുണ്ട് എൻ്റെ വീഡിയോ കാണാനെല്ലാം. കുറച്ച് പേരെങ്കിലും എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, നമുക്കതൊരു മോട്ടിവേഷൻ പോലെയാണ്. എപ്പോഴും വീഡിയോ എടുക്കാൻ നോക്കാറുമുണ്ട്, എനിക്കത് പറ്റാറുമില്ല. അതെ, അമ്മ എഴുന്നേറ്റിട്ടുണ്ട്, കുട്ടാസ് ഇങ്ങനെ എഴുന്നേൽക്കുന്ന പോലെ ഉണ്ട്. ആരും അവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അമ്മ അവിടെ അടുക്കളയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ അപ്പോൾ എണ്ണയെല്ലാം വെച്ചിട്ട് പിന്നെ തൂക്കാന്നും കൂടി വിചാരിച്ചു. കാരണം തൂത്തിട്ടാൽ പിന്നെ തുടച്ചിട്ടാൽ മാത്രം മതിയല്ലോ. ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ തന്നെയാണ് ഞാൻ തുടയ്ക്കുന്നത് കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും തുടയ്ക്കണമെന്നൊന്നുമില്ല. കാരണം എൻ്റെ കണ്ടീഷൻ ഭയങ്കര മോശമാണ്. കാരണം എൻ്റെ കുട്ടാസ് ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എപ്പോഴും തൂത്തിടും, ഞാനല്ലെങ്കിൽ അമ്മ തൂത്തിടും എപ്പോഴും. അപ്പോൾ ഇന്ന് ഞാനാണ്, മിക്ക ദിവസങ്ങളും ഞാനാണ്. ഞാൻ ചെയ്തില്ലെങ്കിൽ മാത്രം എൻ്റെ അമ്മ ചെയ്യും. അപ്പോൾ അങ്ങനെയാണ്. ഞാൻ തൂത്ത് കഴിഞ്ഞു.
അപ്പോൾ അതെ, ഞാൻ എളുപ്പം തന്നെ തൂത്തിട്ട് കുളിച്ച് വന്നു. പിന്നെ ഞാൻ പോകുന്നത് ഇനി കടയിലോട്ടാണ്. കടയിൽ പോയി കഴിഞ്ഞിട്ടല്ല ഇനി 7 മണിയാകുമ്പോഴേ വരത്തുള്ളൂ. പിന്നെ കൂടുതൽ നേരം നിൽക്കത്തില്ല, കാരണം 7 മണിയാകുമ്പോൾ കുട്ടാസു എങ്ങനെയായാലും എഴുന്നേക്കും. അപ്പോൾ ഞാൻ പോയി 7 മണി 7:15 വന്നപ്പോഴത്തേനും എൻ്റെ സൗണ്ട് കേട്ടതും എൻ്റെ കുട്ടാസു എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ആരുവിനെ പെട്ടെന്ന് തന്നെ ഞാൻ കുളിപ്പിച്ച് എടുത്തു. കുളിപ്പിച്ചൊന്നും എടുക്കില്ല, ഞാൻ കുളിപ്പിച്ചൊന്നും കൊടുക്കില്ല അവനെ, അവൻ തന്നെയാണ് കുളിക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് എനിക്ക് വലിയ ഉപകാരം. ഇന്ന് ഉപ്പുമാവായിരുന്നു. അങ്ങനെ ഉപ്പുമാവും പഴവുമായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ എല്ലാം പറഞ്ഞു വിട്ടു. ലഞ്ച് ബോക്സ് പാക്കിംഗ് ഒന്നും ഞാൻ എടുത്തില്ല. ഇത് കുട്ടാസുവിനെ ഉറക്കാൻ വേണ്ടി പോവാണ്. പിന്നെ അവനെ എളുപ്പം തന്നെ ഞാൻ ഉറക്കി. എനിക്ക് ഫുഡും കഴിക്കാനിരുന്നു. അപ്പോൾ ഞാൻ ചെറുപയർ കറിയും മാങ്ങാച്ചാറും പിന്നെ ഉപ്പുമാവും കൂടിയാണ് എടുത്തത്. പിന്നെ എളുപ്പം തന്നെ കഴിച്ചു കഴിഞ്ഞ് കഴിക്കാനിരുന്ന് ഫോൺ കഴിച്ച് ഫോൺ നോക്കിക്കൊണ്ടിരുന്ന സമയം പോകുന്നത് അറിയാനേ പറ്റത്തില്ല. അപ്പം ഏകദേശം ഒരു 10:30 ആയിട്ടുണ്ട്. ഞാൻ 9:30 ആയപ്പോൾ തന്നെ കഴിക്കാനിരുന്നായിരുന്നു. അവനെ തന്നെ എളുപ്പം തന്നെ ഞാൻ ഉറക്കിയിട്ടിട്ട് ഉള്ള തുണികളെല്ലാം ഉണക്കാനും കൂടി ഇടുവാണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് മനുയുടെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിലും കൂടി പോയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ റിലയൻസിൽ നിന്ന് നമ്മുടെ അവക്കാഡോ മേടിച്ചത് ഞാൻ പൊട്ടിച്ച് നോക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് ഞാനിങ്ങനെ പേപ്പറിലായിരുന്നു ചുരുട്ടി വെച്ചത്. പക്ഷെ അത് കുറേ നാളായിട്ട് പഴുക്കാത്തത് കൊണ്ടും ഇങ്ങനെ കറുത്ത കറുത്ത പാട് വീഴാൻ തുടങ്ങി. അപ്പം ഞാൻ യൂട്യൂബിൽ എങ്ങനെ റൈപ്പ്, അതായത് പഴുപ്പിക്കാമെന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ അരിയിൽ ഇങ്ങനെ കുഴിച്ച് വെച്ചാൽ മതി എന്ന് കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, അതായോ ആയോ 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 എന്ന് നോക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നലെ എടുത്ത് നോക്കിയപ്പോഴാണ് അത് നല്ല പഴുത്തതായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കത് പൊട്ടിച്ച് നോക്കിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് എന്തെങ്കിലും കിട്ടിയാൽ ഭയങ്കര ത്വരയാണ് അത് തുറക്കാനും അല്ലെങ്കിൽ അത് നോക്കാനും എല്ലാം ഭയങ്കര ആങ്സൈറ്റിയാണ്. അപ്പോൾ അതെല്ലാം കഴിച്ച് ഞാൻ പിന്നെ കിടന്നുറങ്ങി.